നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളികൾക്ക് വൻ സുവർണാവസരവുമായി Germany യിൽ നഴ്സിംഗ് ജോലി തരപ്പെടുത്തുന്നു. വിസയും ടിക്കറ്റും സൗജന്യമാണ്. യു കെയിലെയും യു എസിലെയും കാനഡയിലെയും ഓസ്ട്രേലിയയിലെയും നഴ്സിംഗ് ജോലി സാധ്യതയ്ക്ക് മങ്ങലേറ്റപ്പോൾ പുതിയ കുടിയേറ്റത്തിനും വഴിയൊരുക്കിയ Germany യിലേക്ക് വീണ്ടും നഴ്സിംഗ് ജോലിക്ക് കേരളത്തിലെ അർദ്ധ സർക്കാർ സ്ഥാപനമായ ഒഡെപെക് വഴിയൊരുക്കുകയാണ്. ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ പഠനത്തിനും ജോലിക്കുമായി എത്തുന്ന രാജ്യമാണ് Germany. മികച്ച തൊഴിലവസരങ്ങളാണ് കൂടുതൽ പേരെയും ഇവിടേക്ക് ആകർഷിക്കുന്നത്. ആരോഗ്യ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ അവസരങ്ങളുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ നഴ്സിംഗ് മേഖലയിൽ മാത്രം ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം ഒഴിവുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴിതാ സംസ്ഥാന സർക്കാർ മുഖേന മലയാളികൾക്ക് Germany യിൽ നഴ്സിംഗ് മേഖലയിൽ ജോലിക്ക് അവസരം ഒരുക്കുകയാണ് ഒഡെപെക്. ബി എസ് സി നഴ്സിംഗ് ആണ് അപേക്ഷിക്കാനുള്ള യോഗ്യത. Germany യിലെ വിവിധ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ഓൾഡ് ഏജ് ഹോമുകൾ എന്നിവിടങ്ങളിലേക്കായിരിക്കും നിയമനം. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സൗജന്യ ഓഫ്ലൈൻ ജർമ്മൻ ഭാഷാ പരിശീലനം എ വൺ ലെവൽ മുതൽ ബി ടു ലെവൽ വരെ നൽകും. ബി വൺ ലെവൽ മുതൽ പ്രതിമാസ സ്റ്റൈഫൻഡ്, അതായത് നിബന്ധനകൾക്ക് വിധേയമായി പതിനായിരം രൂപയും ലഭിക്കും. നഴ്സിംഗിൽ ബിരുദം അല്ലെങ്കിൽ post basic B S C nursing പരിചയം എന്നിവയാണ് യോഗ്യത. കുറഞ്ഞത് രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. നാൽപ്പത് വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. മൂന്ന് വർഷത്തെ കരാർ നിയമനമായിരിക്കും ആദ്യം ലഭിക്കുക. കാലാവധി നീട്ടി നൽകാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി നാനൂറ് മുതൽ ഏകദേശം നാലായിരം യൂറോ വരെ ആയിരിക്കും ശമ്പളം. ആഴ്ചയിൽ മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് മണിക്കൂർ ജോലി ചെയ്യണം. ചില ആശുപത്രികളിൽ നാൽപ്പത് മണിക്കൂർ വരെ ആയിരിക്കും ജോലി ചെയ്യേണ്ടി വരിക. വിമാന ടിക്കറ്റ്, വിസ എന്നിവ സൗജന്യമായിരിക്കും. വിസ പ്രോസസിംഗും സൗജന്യമായിരിക്കും. ജർമ്മൻ ഗവൺമെന്റ് അതോറിറ്റിയുടെ സൗജന്യ ഡോക്യുമെന്റ് ട്രാൻസ്ലേഷൻ വെരിഫിക്കേഷൻ, ജർമ്മൻ ജീവിത ശൈലിയെക്കുറിച്ച് സൗജന്യ പരിശീലനം, ആദ്യ ശ്രമത്തിൽ തന്നെ ബി ടു ലെവൽ വിജയിക്കുന്നവർക്ക് നാനൂറ്റി മുപ്പത് യൂറോ സമ്മാനവും ലഭിക്കും. കൂടാതെ ഓറിയന്റേഷൻ പരിശീലനവും രണ്ട് വർഷത്തേക്ക് തുടർ പരിശീലനവും ലഭിക്കും. അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് അഞ്ച് ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot ODEPC dot Kerala dot government dot in എന്ന സൈറ്റിൽ സന്ദർശിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.